ഡോക്ടർ Arif Hussain ചേരുന്നുണ്ട്. ഡോക്ടർ കേൾക്കാമോ?
എനിക്ക് കേൾക്കാം, നിങ്ങൾക്ക് കേൾക്കാമല്ലോ അല്ലേ?
ഡോക്ടർ Arif Hussain, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞ് ജനിച്ച് അതിന് മരണം വരെയും പലതരത്തിലുള്ള അനാചാരങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നു. ഒരു വിഭാഗം ആളുകൾ അതിപ്പോഴും ഫോളോ ചെയ്യുന്നു ഉള്ളത്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴാണ് അത് കൂടുതൽ ചർച്ചയാകുന്നതും. അതെങ്ങനെ നമുക്ക് തടയാൻ സാധിക്കും, എങ്ങനെ നമുക്ക് ബോധവൽക്കരണം നടത്താൻ സാധിക്കുമെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
ഈ വിഷയം ഇപ്പൊ നമ്മൾ പറയുമ്പോൾ പ്രധാനമായിട്ടും മലപ്പുറവും അതുപോലെ തന്നെ മതവും ഇതിൽ കേന്ദ്രീകരിച്ചിട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത് ആ ഒരു മേഖലയിൽ നിന്നും മാത്രം തളച്ചിടാൻ ആഗ്രഹിക്കുന്നില്ല. അതിനും അപ്പുറത്തേക്ക് ചില വിഷയങ്ങൾ കൂടി ഇതിനകത്തേക്ക് കോർത്തിണക്കിക്കൊണ്ട് പറഞ്ഞാൽ മാത്രമാണ് ഈ വിഷയത്തിന്റെ ഒരു ചിത്രം പൂർണ്ണമാവുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതും കൂടി ചേർത്ത് പറയാന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു നമ്മളെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു മൈൻഡ് സെറ്റിന്റെയും കൂടി ഒരു കുഴപ്പമാണ്. അതായത് ഇവിടെ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്ന് ഈ കപടശാസ്ത്രം എന്ന് പറയുന്ന ഒരു വിഷയം, അതോടൊപ്പം അതുമായി ചേർന്ന് നിൽക്കുന്ന കീമോഫോബിയ എന്ന് പറയുന്ന ഒരു വിഷയം, അതുകൂടാതെ ഒരു അപ്പീൽ ടു നേച്ചർ, അതുപോലെ അപ്പീൽ ടു ട്രഡീഷൻ എന്നൊക്കെ പറയുന്ന ഈ കപടശാസ്ത്രവും അതല്ലെങ്കിൽ അത്തരം അശാസ്ത്രീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന വിഷയങ്ങൾ. ഈ ഒരു വിഷയമാണ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു ബേസ് ഇവിടെ സൃഷ്ടിച്ചു വെക്കുന്നത്. ഇത് മതഭേദമന്യേ എല്ലാ ആളുകളിലും ഉള്ള ഒരു വിഷയമാണ്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ, ഞാനൊരു പഴയ ഒരു ഹോമിയോ ഡോക്ടറാണെന്ന് പറയുമ്പോൾ ഞാൻ എന്തുകൊണ്ട് ഹോമിയോ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹോമിയോപ്പതി എന്ന് പറയുന്നത് ഒരു ശാസ്ത്രീയമായ ചികിത്സാ രീതിയാണ് എന്ന ഒരു തെറ്റിദ്ധാരണ അത് നമ്മുടെ നാട്ടിലുണ്ട്. അത് കഴിച്ചിരുന്ന വ്യക്തിയാണ്, അത് ഉപയോഗിച്ചിരുന്ന ഫാമിലിയിൽ നിന്ന് വന്നതാണ്, അതുകൊണ്ട് തന്നെ അത് പോയി പഠിക്കുന്നു. ഇതൊരു കോഴ്സായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് കൊടുക്കുന്നു. അപ്പോൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വശത്ത് ഹോമിയോപ്പതി, ആയുർവേദം, അതുപോലെ ഇതുപോലുള്ള സംഗതികളെ ഇവിടെ ഗവൺമെന്റിന്റെ തന്നെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു വെക്കുന്ന ആളുകൾക്ക് ഇപ്പോ ഈ സംഭവിച്ചിരിക്കുന്ന വിഷയത്തിലും ഇതിന്റെ ഘടകങ്ങൾ കാണുമ്പോൾ എങ്ങനെ ഇതിനെ എതിർക്കാൻ കഴിയും, എങ്ങനെ ഏത് രീതിയിൽ ഇതിനെ എതിർക്കാൻ കഴിയും, ഇതിന് എന്ത് മറുമരുന്ന് ഈ ഗവൺമെന്റിന് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് സ്വയം ചോദിക്കുക. കാരണം അത് ഗവൺമെന്റിന് ഒരു പരിധിയിലപ്പുറം സാധിക്കില്ല. കാരണം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കപടശാസ്ത്രത്തെക്കുറിച്ച് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഒന്നാമത്തെ വിഷയം ഈ കപടശാസ്ത്രവും അതുമായിട്ട് സമൂഹം ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് ഈ കീമോഫോബിയ എന്ന് പറയുന്നത്. അതായത് മരുന്നുകളോടുള്ള ഭയം, കെമിക്കലുകളോടുള്ള ഭയം എന്ന് പറയുന്ന ഒരു വിഷയം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ കെമിക്കൽ അല്ലാത്തൊരു സാധനം ഇല്ല എന്ന്. നിങ്ങൾ ശ്വസിക്കുന്ന വായു, ഓക്സിജൻ, അതൊരു കെമിക്കലാണ്. നിങ്ങൾ കുടിക്കുന്ന വെള്ളം H2O, അതൊരു കെമിക്കലാണ്. അങ്ങനെ നിങ്ങൾ കഴിക്കുന്ന പഴം, നിങ്ങൾ കഴിക്കുന്ന ഓറഞ്ച്, മുന്തിരി, ഏതെടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും കെമിക്കലാണ്. അങ്ങനെ കെമിക്കലുകൾ ഉണ്ടായിരിക്കെ അതിനോടുള്ള ഒരു ഭയം സൃഷ്ടിച്ചുകൊണ്ട് മരുന്നുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കെമിക്കലാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ആയുർവേദത്തിലേക്ക് പോകൂ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സൂചി തറയ്ക്കൂ, അക്യുപങ്ചർ തറയ്ക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതിലേക്ക് കൊണ്ടുപോകുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? ഈ സാധനത്തിന്റെ മുകളിലേറിയിട്ടാണ് അവിടെ വരെ എത്തുന്നത്. ഇനി ഒന്നാമത്തെ വിഷയം അതാണ്. ഇത് എത്രത്തോളം ഇലാബറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് സമയം പരിമിതി അറിയില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം കടക്കുന്നില്ല. വേണമെങ്കിൽ നമുക്കത് വേറെ ചെയ്യാം. ഇനി രണ്ടാമത്തെ ഇതിലെ വിഷയം എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ വശമാണ്. അതായത് പ്രസവവുമായി ബന്ധപ്പെട്ട് ഗർഭധാരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു ഇമോഷണൽ ഒരു വശമുണ്ട്. അതായത് അതിനകത്തൊരു വേദനയുമായി കണക്ട് ചെയ്തിട്ടുള്ള സുഖപ്രസവം എന്ന് പറയുന്ന രീതിയിൽ, അതുകൂടാതെ ഇതിനകത്ത് കുടുംബ ബന്ധം, അതുപോലെയുള്ള ആളുകൾ അവർ നൽകുന്ന ഒരു സപ്പോർട്ട്, ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ഒരു വശത്തുണ്ടാവുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവര് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക എന്താണ്? ഒരു ഹോസ്പിറ്റലിൽ ഒറ്റപ്പെട്ട് ഇതുപോലെ ചെയ്യുന്നതിനേക്കാൾ, പ്രസവം എടുക്കുന്നതിനേക്കാൾ അവരെപ്പോഴും ആഗ്രഹിക്കുക ഒരു കുടുംബത്തിൽ ജനിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുക. ഇത് മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കുന്നത് അട്ടപ്പാടിയിലെ ഈ ആദിവാസി കുടുംബങ്ങളിൽ ഇത് വ്യാപകമാണെന്ന് നമ്മളിവിടെ പറയാറുണ്ട്. അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ ഇന്നും സാധാരണ കുടുംബങ്ങളിലടക്കം വ്യാപകമാണെന്ന് പറയുന്നു. അപ്പൊ ഇതൊരു കോമൺ ഒരു ഫാക്ടർ ആയിരുന്നു. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, എന്റെ ഉമ്മൂമ്മ ഒക്കെ ഇങ്ങനെയാണ് പ്രസവിച്ചത്, അപ്പൊ എനിക്കും അത് ആയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ പോലും ആ അശാസ്ത്രീയതയുടെ മേമ്പടിയോടുകൂടി കടന്നു വരുന്നതും കൂടി നമ്മൾ അവിടെ കാണുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം പരിഹരിക്കാനുള്ള വഴി അതെന്താണ്? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവ സൗഹൃദമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇവിടെ നമ്മൾ കാണുന്നത് പുരുഷന് പ്രവേശനമില്ല, ഭർത്താവാണെങ്കിലും പോലും പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീയെ ഒറ്റപ്പെടുത്തി അവിടെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പ്രിഫർ ചെയ്യുക വീട്ടിലെ ഒരു പ്രസവമായിട്ട് മാറുന്നു. ഇതും മതഭേദമന്യേ ആളുകൾ എടുക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. ഇത് രണ്ടും ഇവിടെ ഉണ്ട്. ഇതിനെ എങ്ങനെ അഡ്രസ് ചെയ്യാം? ആദ്യത്തേതിൽ ശാസ്ത്രീയമായ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, science education, scientific temper improve ചെയ്യുക എന്നുള്ളതാണ് അതിനകത്ത് ആദ്യത്തെ വശമെന്നുണ്ടെങ്കിൽ, ഈ വിഷയത്തിൽ ഈ പ്രസവ സൗഹൃദമായിട്ടുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അട്ടപ്പാടിയിലെ ആ ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നമ്മൾ കണ്ടിട്ടുള്ള എന്താണ്, വയറ്റാട്ടിമാരെ അടക്കം, ആദിവാസി ഗോത്രത്തിലുള്ള ആ വയറ്റാട്ടിമാരെ അടക്കം കൊണ്ടുവന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ സൗഹൃദപരമായിട്ട് മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ കണ്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും നമ്മളുടെ നാട്ടിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റൽ അടക്കം അതിന് എത്രമാത്രം സൗഹൃദമാണെന്നുള്ളത് സ്വയം ഒന്ന് അന്വേഷിക്കേണ്ട ബാധ്യത ഇവിടുത്തെ ഗവൺമെന്റ് ഒഫീഷ്യൽസിനുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ സൗഹാർദ്ദപരമായി മാറണം, അവരുടെ ഇടപെടലുകൾ അത്തരത്തിലുള്ളതായിട്ട് മാറണം എന്നുള്ളതാണ് അതിനകത്തൊരു കാരണം. ഇനി മൂന്നാമത്തതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അവിടെയാണ് ഈ വിശ്വാസം കടന്നു വരുന്നത്. അത് മറ്റു മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇസ്ലാമിൽ കുറച്ച് അധികമാണ്. അതെന്താണ്? ഈ ജെൻഡർ സെഗ്രിഗേഷൻ എന്ന് പറയുന്ന വിഷയമാണ്. നമ്മൾ കണ്ടു, എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ പുരുഷനുണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മളിവിടെ കണ്ടതാണ്. അതല്ലെങ്കിൽ സ്റ്റേജിലേക്ക് കയറുമ്പോൾ കുട്ടി ഇറക്കി വിടുന്നത് നമ്മൾ കണ്ടതാണ്. അതല്ലെങ്കിൽ സ്ത്രീകളെ ഇതുപോലെ എല്ലാ സ്ഥലത്തും അവിടെ വേർതിരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ജെൻഡർ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് ഒരു വിഷയമാണ്. അത് ഇസ്ലാമിന്റെ തനതായ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു വലിയൊരു കുഴപ്പം തന്നെയാണത്. അത് വളരെ വലിയ തോതിൽ സെൽഫ് ഇമ്പോസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതോടൊപ്പം തന്നെ ഉമ്മത്ത് എന്ന് പറയുന്ന ഈ മുസ്ലിം സമുദായം, ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഗതി, അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എൻഫോഴ്സ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് മലപ്പുറത്ത് പലപ്പോഴും കല്യാണങ്ങൾ പോലും നടക്കുമ്പോൾ നമ്മൾ മലപ്പുറത്ത് എടുത്തു പറയേണ്ടി വരുന്നതാണ്. കേരളത്തിൽ മറ്റു പല ജില്ലകളുണ്ടെങ്കിൽ കല്യാണ സമയത്ത് പോലും സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെ പോലും വിളിച്ച് കല്യാണം നടത്തുന്ന വേളയിൽ പോലും അവിടെ സ്ത്രീക്കൊരു വഴി പുരുഷന് വേറൊരു വഴി സൃഷ്ടിച്ചുകൊണ്ട് കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അത് മലപ്പുറത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ പറയും, അവിടെ മലപ്പുറത്തെ കുറിച്ച് മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കില്ല. നമ്മൾ മലപ്പുറത്ത് നടക്കുന്ന കാര്യം പറയണം, ഇത് അവിടെ നടക്കുന്നു. അപ്പൊ ഈ ജെൻഡർ സെഗ്രിഗേഷൻ അവിടെ ഉണ്ട്. അതിപ്പോ ഈവൻ ദവാ മേഖലയിലടക്കം മെഡിക്കൽ കോളേജിലടക്കം ഇതുപോലെ ചില പരിപാടികളൊക്കെ നടത്തുമ്പോൾ ഈ ദവാ കുഞ്ഞുങ്ങൾ പോയിട്ട് അവിടെ ഈ സെഗ്രിഗേഷൻ നടത്തിയിട്ട് ക്ലാസ് എടുക്കുന്നവരെ നമ്മളിവിടെ വാർത്തയായിട്ട് ഉള്ളത് കണ്ടതാണ്. അപ്പോൾ ജെൻഡർ സെഗ്രിഗേഷൻ ഒരു വിഷയമാണ്. ഇത് self imposed and enforced by the ഉമ്മ, ഇതാണ് നമ്മളവിടെ കാണുന്നത്. അതോടൊപ്പമാണ് ഈ ഒരു ഭയം. ഈ ഏത് ഭയം? അതായത് പുരുഷൻ നമ്മളെ കണ്ടാലുണ്ടാകുന്ന കുഴപ്പം, അതുപോലെ ഒരു ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിൻ, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു കുറ്റം ചെയ്തു എന്നുള്ള ഒരു വിഷയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു വിഷയം. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കാലങ്ങളായിട്ട് ഈ ദവാ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഉസ്താദുമാരൊക്കെ പ്രസംഗിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഒന്നും ഓർക്കുന്നില്ലെങ്കിൽ ഏറ്റവും എളുപ്പം ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. സിംസാറുൽ ഹക്ക് ഹുദവിയാണ് ഇവിടെ പ്രസംഗിച്ച് നടന്നത്. നിങ്ങൾ പ്രസവിക്കാൻ പോകുമ്പോൾ മുസ്ലിം ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ച് നടന്ന നാടാണ് ഇവിടെ. ഇത് ഏറ്റവും കൂടുതൽ പ്രസംഗിച്ച് നടന്നിട്ടുള്ളത് ഇതേ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ തന്നെയാണ്. അപ്പോൾ മുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളുണ്ട്. ഈ പ്രസംഗങ്ങൾ കേൾക്കുന്ന ആളുകൾ കൂടുതൽ പ്രസവിക്കാൻ പോകുമ്പോൾ അത് ഈ പ്രസംഗങ്ങൾ അവരെ സ്വാധീനിക്കും. ഇതാണ് ഈ ഫെയ്ത്തിന്റെ വിഷയം. അപ്പോൾ അവിടെയാണ് ഇത് കടന്നു വരുന്നത്. ഇനി ഇതെന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ കൂടുതൽ വരുന്നു എന്നുള്ളതും കൂടി ചേർത്ത് വെക്കണം, മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ ഇങ്ങനെ ഒരു യുണീക്ക് ആയിട്ടുള്ള കോമ്പിനേഷൻ അത് ഹിന്ദുവിനില്ല, അത് ക്രിസ്ത്യാനിക്കില്ല, അത് മറ്റു മതത്തിലുള്ള ആളുകൾക്കില്ല, ജൂതന്മാർക്കില്ല, ജൈനന്മാർക്കില്ല. അത് ഇസ്ലാമിലേക്ക് വരുമ്പോഴാണ് ഈ മൂന്ന് കോമ്പിനേഷൻ കൂടി എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി വരുന്നത്. ഇവിടെ പക്ഷെ നമ്മൾ കാണുന്നത് മറ്റു സമുദായങ്ങളിൽ ഈ അശാസ്ത്രീയതയൊക്കെ ആദ്യം എടുക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വിശ്വാസത്തെയാണ് കൂട്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുണ്ടെങ്കിൽ ഇസ്ലാമിലേക്ക് വരുമ്പോൾ നേരെ തിരിച്ചാണ്. അവിടെ വിശ്വാസപരമായ സംഗതിയെ ആണ് ആദ്യം എടുത്തു വെക്കുക. അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സമുദായത്തിൽ ചോദ്യം ഉയരുമ്പോൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അശാസ്ത്രീയതയും ഈ ഇമോഷണൽ കണക്റ്റിനെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വളരെ വികലമായ രീതിയിൽ ഇത് കൊണ്ടുപോകുമ്പോൾ ഇത് അഡ്രസ്സ് ചെയ്യപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഉറച്ചു പോകുന്ന ഒരു പ്രശ്നമായിട്ട് ഇത് മാറുന്നു. അവിടെയാണ് നമ്മൾ ഇതിന്റെ പ്രശ്നം ഗൗരവമായിട്ട് കാണേണ്ടി വരുന്നത്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, ആ ഒരു മൂന്ന് കാര്യങ്ങൾ പരസ്പരം കണക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ അത് പറയുന്നതും അത് അവർ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നതും അങ്ങനെ തന്നെയാണ്.
ഇവിടെ അതെ
ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കെമിക്കൽസിനോടുള്ള വിമുഖത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊക്കെ കൊണ്ട് തന്നെ ഈ അവസാനം പറഞ്ഞ പ്രോസസ്സ്, ഇതിലേക്ക് വീട്ടിലേക്ക് പ്രസവം മാറ്റുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു പ്രക്രിയ അത് വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ അത് ക്രിട്ടിക്കലായി മാറിയാലും അത് വേറൊരു കോംപ്ലിക്കേഷനിലേക്ക് പോയാൽ തന്നെ പിന്നീട് ആശുപത്രിയിലേക്കോ വൈദ്യസഹായം തേടുന്നതിലോ അവർ വിമുഖത കാണിക്കുന്നതിന് കാരണവും ഈ മൂന്ന് കാര്യങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ തന്നെയല്ലേ?
ഭയം, അതാ ഞാൻ പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുമ്പോൾ ഇതില് ഈ വിശ്വാസത്തിന്റെ സംഗതി മാറ്റിവെച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ അത് പൊതുവെ ഇവിടെ ഉള്ളതാണ്. അതിപ്പോ ഇവിടെ നമ്മൾ ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അഭിപ്രായങ്ങളിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. അത് മതഭേദമന്യേ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ വല്യമ്മ ഇങ്ങനെയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന സ്ത്രീകൾ ഇവിടെ പ്രസവിച്ചു പോകുന്നത് ഇങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈ അശാസ്ത്രീയതയും ഈ പാരമ്പര്യത്തോടുള്ള സ്നേഹവും അതുപോലെ ഈ ഇമോഷണൽ കണക്റ്റും ഇതെല്ലാം നിലനിൽക്കുന്നത് മതഭേദമന്യേ എല്ലാവരിലും ഉണ്ട്. പക്ഷെ ഇതൊരു യുണീക്ക് കോമ്പിനേഷൻ ആവുന്നത് ഇതിൽ ഈ വിശ്വാസത്തിന്റെ മേമ്പടി കൂടി വരുമ്പോഴാണ്. അപ്പൊ നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്താണ്? ഈ മൂന്നിനെയും അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം സൗകര്യപൂർവ്വം ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രീതിയിൽ എടുത്തുകൊണ്ട് പോയിട്ട് പറയുന്നു. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് പ്രശ്നപരിഹാരത്തിലേക്ക് എത്തില്ല. നമ്മൾ സൊല്യൂഷൻ ഓറിയന്റഡ് ആയിട്ട് ഈ കാര്യത്തെ കാണാൻ നമ്മൾ ശ്രമിക്കണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിഷയത്തിൽ മുസ്ലിം പെർസ്പെക്റ്റീവിൽ തന്നെ കാണണം. അവിടെ നമ്മൾ പറയുന്നത് ഇതിന്റെ ഒരു ഓർഡർ റിവേഴ്സ് ആണ്.
അത് മറ്റു വിശ്വാസങ്ങളിൽ അത് അശാസ്ത്രീയതയൊക്കെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി അവർ വിശ്വാസത്തെയാണ് കൂട്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൽ നേരെ തിരിച്ചാണ്. മുസ്ലിങ്ങളിൽ ആ വിശ്വാസപരമായ സംഗതിയെ ഉയർത്തി വെക്കുന്നതിന് വേണ്ടിയിട്ട് അശാസ്ത്രീയതയെയും ഇതുപോലുള്ള മറ്റു സംഗതികളെയും കൂട്ടി പിടിക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. ഇത് രണ്ടും രണ്ട് ഡിറക്ഷനിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള വിഷയങ്ങളിൽ അഡ്രസ് ചെയ്യാൻ നമുക്ക് പ്രശ്നം തന്നെ വ്യാപകമായിട്ട് നമുക്ക് കാണുന്നില്ല. അതിന്റെ തന്നെ കാരണം എന്താണ്? ഈ അശാസ്ത്രീയതയും മറ്റു സംഗതികളൊക്കെ ഇന്ന് അഡ്രസ് ചെയ്യാൻ എളുപ്പമാണ്. സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ, മീഡിയ ഒക്കെ ഉള്ള കാലഘട്ടത്തിൽ ഇത് വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് അഡ്രസ് ചെയ്യാൻ. സോ ഈ പറയുന്ന സയൻസ് ഇൻഫർമേഷൻ, അതുപോലെ മിസ് ഇൻഫർമേഷൻ, ഇതിനൊക്കെ ഫൈറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. പക്ഷേ ഈ വിശ്വാസത്തെ അഡ്രസ് ചെയ്യുന്നിടത്ത് വരുമ്പോൾ, അവിടെ ഇസ്ലാമിലെ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ, അവിടെ ഈ സെഗ്രിഗേഷനെ കുറിച്ച് പറയേണ്ടി വരുമ്പോൾ, അവിടെ ഈ സിംസാറുലൊക്കെ ഹുദവി പറഞ്ഞ പോലെ മുസ്ലിം ഗൈനക്കോളജിസ്റ്റിനെ തന്നെ നിങ്ങൾ തപ്പണം എന്നൊക്കെ പറയുന്ന സംഗതിയെ എത്ര പേര് ഇവിടെ വിമർശിക്കാനും അതിവിടെ അഡ്രസ് ചെയ്യാനും തയ്യാറാവുന്നുണ്ട്? അത് ഒരു വിപരീത ചിന്തയാണ്, അതല്ലെങ്കിൽ അതൊരു വികലമായ ചിന്തയാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളിപ്പറയാൻ, അല്ലെങ്കിൽ അതിനെ ഇവിടെ അത്തരം അഭിപ്രായങ്ങൾ ഇവിടെ വ്യാപകമാകാതിരിക്കാൻ എത്ര പേര് തയ്യാറാകുന്നുണ്ട്? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ, ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ലല്ലോ. ഡിഫ്തീരിയ ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോ അതും എവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്? അതും ഈ പറയുന്ന മലപ്പുറത്ത് തന്നെയായിരുന്നു, അതും കോഴിക്കോട് പ്രദേശത്ത് തന്നെയായിരുന്നു. എന്തായിരുന്നു അവിടെയും വിഷയം? അവിടെ ഈ വാക്സിൻ വിരുദ്ധതയാണ്. അപ്പൊ വാക്സിൻ വിരുദ്ധത എവിടെയാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്? അത് ഈ മുസ്ലിം സമുദായത്തിന്റെ ഇടയിലാണ്. അവർ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന, ഞാനും അന്ന് വിശ്വാസിയായിരുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഇത് പോപ്പുലേഷൻ കൺട്രോൾ ആണ്. അപ്പൊ പോപ്പുലേഷൻ കൺട്രോൾ എന്ന് പറയുന്നത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ ആ ഒരു രീതി മുന്നോട്ട് വെക്കുന്നത് തന്നെ പെറ്റുകൂട്ടുക എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ തനതായ ഒരു ആവിഷ്കാരം തന്നെയാണ്. അപ്പൊ അവിടെ നമ്മളത് പറയേണ്ടതായിട്ട് വരും. അത് അവർ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു കാര്യമായിട്ട് പറയുന്നത് ആഗോളതലത്തിൽ തന്നെ അത് പറയുന്നു. ഇനി ഒറ്റ കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഇന്ത്യയിൽ ഇന്നും ഈ പൾസ് പോളിയോ ഇന്ന് നമ്മൾ ഈ വാക്സിനേഷൻ ഡ്രൈവ് നടത്തേണ്ടി വരുന്ന ഒരു കാരണം കൂടി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ വൈൽഡ് പോളിയോ വേരിയൻസ് അത് ഇന്നും ഇവിടെ നിലനിൽക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഈ രണ്ട് സ്ഥലങ്ങളിൽ ഇന്നും ഈ പറയുന്ന ഈ വൈറസ് അവിടെ നിലനിൽക്കുന്നു. കാരണം അവിടെ ഇപ്പോഴും ഈ പോളിയോ വാക്സിനേഷൻ അപൂർണമാണ്. അത് നടത്താൻ അവിടുത്തെ ജിഹാദികൾ സമ്മതിക്കുന്നില്ല. താലിബാൻ ഇപ്പോഴും അത് അവിടെ തടയുന്നതിന്റെ ഭാഗമായിട്ട് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഇപ്പോഴും ആളുകൾ മരിച്ചു വീഴുന്നതും അതുപോലെ അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഏറ്റവും ഒടുവിൽ പോലും UNഉം WHO ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് പോലുണ്ട്. അപ്പോൾ ഇതിനെല്ലാം എതിരെ നിൽക്കുന്ന എന്താണ്? വിശ്വാസമാണ്. അത് ഈ വിശ്വാസം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ആ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ സമൂഹത്തിന് ഇനി പുരോഗമനപരമായിട്ടൊരു കാര്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അവിടെ എല്ലായിടത്തും ഒരു പ്രത്യേക മതം വിഷയമായിട്ട് വരുന്നു എന്നതുകൊണ്ട് അതൊരു വേറെ ഏതെങ്കിലും ആംഗിളിലേക്ക് കൊണ്ടുപോയിട്ട് അതിനെ ചർച്ച ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. ഇത് അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ഡോക്ടർ ആരിഫ് ഹുസൈൻ. വിശദമായി തന്നെ ഈ ചെറിയ സമയത്തിനുള്ളിൽ പ്രേക്ഷകരുമായി കാര്യങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം നന്ദി.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu.
أكبر. أشهد أن لا إله إلا دينغا. أشهد أن لا إله إلا دينغا. أشهد أن ميت مويل رسول دينغا. أشهد أن ميت مويل رسول دينغا. حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. لا إله إلا دينغا. لا إله إلا دينغا.